ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എൻ്റെ പൊന്നുമക്കളെ, ഞാൻ ഇന്ന് നമ്മുടെ ആലീസ് ഫ്രാൻസിസ് എന്ന് പറഞ്ഞ ഒരു സഹോദരി ക്യാൻസർ വന്ന ചേച്ചിക്ക് സുഖമില്ലാതെ ഇരിക്കുന്ന ഒരു അവരുടെ ഒരു ടോക്ക് കേൾക്കാൻ അതാരൊക്കെ എനിക്ക് ഇട്ടു തന്നു. അപ്പം ഞാനത് കേൾക്കാനായിട്ട് അവസരം ഉണ്ടായി. ഞാനല്ലെങ്കിലും വല്ലപ്പോഴൊക്കെ അവരുടെ ടോക്കുകൾ കേൾക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദൈവാനുഭവമുള്ള ഒരാൾ എന്നെൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്. അപ്പം ഇന്നെനിക്ക് ആ ടോക്ക് ഇട്ട് തന്നപ്പം ഞാനത് കേട്ട് കഴിഞ്ഞപ്പോൾ, അതായത് അവസാനത്തെക്കുറിച്ച് ഞാൻ എന്താ പറയാൻ കാര്യമുണ്ടായി എന്നറിയുമോ എന്നാണ് അവരതിനെക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞ രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു, എനിക്ക് വചനം പറയാനൊന്നും കർത്താവ് എന്നോട് പറഞ്ഞിട്ടില്ല. വചനം പ്രഘോഷിക്കാൻ ഞാൻ വൈദികനോ വേദപാരംഗതനോ ഒന്നുമല്ല. രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് അവരത് പറയണം. കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വേദന തോന്നി. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ, അനേക സിസ്റ്റേഴ്സ് എത്രയോ പേര് സഭ തന്നെ കാർഡ് കൊടുക്കുക എന്ന് പറയും ആബാ സെന്ററിൽ നിന്ന്. ഈ കാർഡ് കിട്ടിയാൽ അനേക മക്കള് പള്ളികളിലുള്ള പ്രാർത്ഥനാ കൂട്ടായ്മയിൽ അഞ്ചു പേരോ പത്ത് പേരാണ് ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ, അതിൽ പോലും പോയിട്ട് ഇവർ ക്ലാസ് എടുക്കും, വചനാണ് പ്രഘോഷിക്കുന്നത്. അതിന് സഭ അവർക്കൊരു കാർഡ് കൊടുക്കും. ഒരു മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച അവർ ആബാ സെന്ററിൽ ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ പോകും വേണം. അങ്ങനെ ഒരുപാട് കടമ്പകൾ അതിൽ കൂടെ കടന്നു പോരണം. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, ഞങ്ങളുടെ പള്ളിയിലായിരിക്കുന്ന സമയത്ത് അന്ന് ഞാൻ ചുങ്കത്തച്ഛൻ്റെ കീഴിൽ മാതാവിൻ്റെ ക്ലാസ് എടുക്കുകയാണ്. ആ സമയത്ത് ഞങ്ങളുടെ പള്ളിയിലത്തെ വികാരിയച്ഛൻ ഫാദർ ആൻഡ്രൂസ് കുറ്റിക്കാട്ടായിരുന്നു അന്ന് എനിക്ക് മാമോദിസ തന്ന അച്ഛൻ. ആ അച്ഛൻ്റെ കാലം മുതൽ എന്നെ അവിടെ വിളിച്ച്, അന്ന് കുറേ പേര് ആ പ്രാർത്ഥന കൂട്ടായ്മയിലുണ്ട്, അതിലെന്നെ വിളിച്ച് ഞാനിങ്ങനെ എന്നോട് ക്ലാസ് എടുക്കാൻ തുടക്കം പറയായിരുന്നു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് വചനം പറയാൻ അറിഞ്ഞുകൂടാന്ന്. അപ്പൊ പറഞ്ഞു, പുഷ്പം പുഷ്പത്തിനോട് എന്താണോ കർത്താവ് പറയുന്നത് അത് പറഞ്ഞാൽ മതിയെന്ന്. ആദ്യ നാളുകളില് കർത്താവ് എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞിരിക്കുന്നത് മുഴുവനും വചനമാണ്. അപ്പോഴാണ് ബൈബിൾ വാങ്ങാനും അത് വെക്കാനും വായിക്കാനും പ്രാർത്ഥിക്കാനും പഠിക്കാനും അവിടെ ക്ലാസ് എടുക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ബൈബിൾ പഠിച്ചത്. അപ്പൊ ഞാൻ ബൈബിൾ പഠിക്കാൻ തുടങ്ങിയപ്പോ അത് ആ ഓരോ വചനം നടന്നിങ്ങനെ പറയും. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നിന്ന് ക്ലാസ് എടുക്കണം. ഈ ഒന്നര മണിക്കൂർ നിന്ന് ക്ലാസ് എടുക്കണമെങ്കിൽ നമ്മളവിടെ നിൽക്കുകയാണ്, ബാക്കി എല്ലാവരും ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്ന വചനങ്ങള് അവർ നോട്ട്ബുക്കിൽ അപ്പ അപ്പ കുറിച്ചെടുക്കും അവര്. അപ്പൊ എനിക്ക് ഈ വചനങ്ങൾ പറയണമെങ്കിൽ എനിക്കിത് മുഴുവൻ ബൈഹാർട്ട് പഠിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ രാത്രി നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ചോറ് വെക്കുമ്പോഴും കുളിക്കുമ്പോഴും പോലും ഈ വചനങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കും ഞാൻ. ഈ വചനം പറഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോൾ ഞാനറിയാതെ എൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നത് ഞാൻ അനുഭവിച്ചറിയായിരുന്നു.
അത് എൻ്റെ ശിരസ് മുതൽ പാദം വരെ മറ്റൊന്നായി മാറുകയാണ്. ഞാനത് അനുഭവിച്ചറിയായിരുന്നു. അപ്പൊ വചനത്തിന്റെ പ്രത്യേകത, വചനം ഭക്ഷിക്കുമ്പോൾ എന്നിൽ നിന്ന് അന്ധകാര ശക്തികൾ വിട്ടുപോകുന്നതും ഞാൻ മറ്റൊരു വ്യക്തിയായി മാറുന്നതും ദൈവരാജ്യത്തിന്റെ സന്തതി, ദൈവാത്മാവ് നിറഞ്ഞവൾ, ഈ ലോകത്തിന്റെ മകൾ മരിച്ച് മറ്റൊരു വ്യക്തിയായി തീരുന്നത് ഞാൻ അനുഭവിച്ചറിയായിരുന്നു. Praise the Lord. അതിനിടയ്ക്കാണ് മാതാവിനെയും സ്വർഗത്തെയും യേശുവിനെയൊക്കെ ഞാനിത് പല പ്രാവശ്യം പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് ഇപ്പൊ ചിലപ്പോൾ ഓർമ്മയില്ല പറഞ്ഞാവോന്ന്. ആകാശത്ത് വലിയൊരു കുരിശ്, ഈ കുരിശിൽ ആ കുരിശ് താഴേക്ക് ഇറങ്ങി വരുന്നു. അത് ഒരു പൈപ്പ്, മോട്ടർ അടിച്ച പൈപ്പ് ഉണ്ടാവില്ലേ മക്കളെ, ആ പൈപ്പ് എൻ്റെ യേശുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരു പൈപ്പ് എൻ്റെ ദേഹത്തേക്ക് ഇങ്ങനെ രക്തം ചീറ്റിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് തിരുരക്തത്താലെ കഴുകിടണമേ, ഞാൻ ആ പാട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, തിരുരക്തത്താലെ കഴുകിടേണമേ തിരുനാഥ എന്നെ പൂർണ്ണമായി, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ അതൊക്കെ അപ്പൊ അത് അതാത് ദിവസം ക്ലാസ്സിൽ ചെന്നാൽ എനിക്കിങ്ങനെ പറയാനുണ്ടാവാം. രണ്ടാമത് ഞാൻ ടേപ്പ് റെക്കോർഡും കൊണ്ടുപോയി യേശുവിൻ്റെ പാട്ടുകൾ, അപ്പൊ എനിക്കത് പഠിച്ചേ പറ്റുള്ളായിരുന്നു. അതിൻ്റെ ഒക്കെ ഫോട്ടോ കോപ്പി എടുക്കും, അതെല്ലാവർക്കും കൊടുക്കും. ഇതൊക്കെ എൻ്റെ മക്കളും എൻ്റെ ഭർത്താവ് അന്ന് ദുബായിലാണ്. അപ്പൊ പുൾ അവര് അയച്ചു തന്ന പൈസയുടെ ദശാംശം കൊണ്ടാണ് ഇത് മുഴുവൻ ഞാൻ ചെയ്തിരുന്നത്. എന്നിട്ട് ഇത് കഴിഞ്ഞ് ഇവിടെ വീട്ടിൽ വരുമ്പോൾ വീട്ടിൽ നിറയെ ആളുകളുണ്ടായിരിക്കാം, അവർക്ക് കൊടുത്ത ശുശ്രൂഷ വേറെ. അപ്പൊ ഞാൻ ഒരു കാര്യം ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, കർത്താവിനോട് എനിക്ക് ഇത്രയും പ്രണയമാണെന്ന് തന്നെ പറയാം. അത്രയും അഭേദ്യമായ ഒരു ബന്ധം യേശുവിനോട് വരാൻ കാര്യം എന്നെ ദൈവം മറ്റൊരാളാക്കി മാറ്റി. ഇന്നലെ ഞാൻ ആരായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ വേറൊരു തലത്തിലേക്ക് മാറി. സ്വർഗം എന്നെ സ്വീകരിച്ചിരിക്കുന്നുവെന്നും എന്നെ ഇഷ്ടപ്പെടുന്നുവെന്നും എനിക്ക് മനസ്സിലായി. എൻ്റെ മക്കൾ സ്കൂളുകളിൽ ഒന്നാമനായിട്ട് മാറുന്നു. ഒരു ഒരു തരി പോലും സ്വഭാവ ദൂഷ്യങ്ങൾ അവരിലേക്ക് ഇല്ലാത്തവണ്ണം അവർ മാറി അവർ വെള്ളാറം കല്ല് പോലെ ആയി തീരുന്നതും ഞാൻ കണ്ടു. Praise the Lord. സാമ്പത്തികമായിട്ടും ദൈവം നമ്മളെ വളർത്തി. അപ്പൊ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ കർത്താവ് അനുഗ്രഹത്തിൻ്റെയും ദൈവമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഇതല്ല ഇപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട പോയിന്റ്. പ്രധാന അത് ദൈവം എന്നെ എങ്ങനെ നടത്തി, ഞാൻ എങ്ങനെ കടന്നു എന്ന് പലപ്പോഴായിട്ട് പല ടോക്കുകളിലും ഞാനത് പറഞ്ഞു. ഇവിടെ ഞാൻ ഇന്ന് ഞാൻ പറയാൻ വന്ന വിഷയം, ആലീസ് ചേച്ചി പറയുന്നത് വൈദികർക്കാണ് സുവിശേഷം പ്രസംഗിക്കാൻ ദൈവം അവസരം കൊടുത്തതെന്ന്. തെറ്റാണ് ആ പറയുന്നത്. കാരണം എന്താണെന്ന് വിചാരിച്ചാല്, എന്നെ യേശുവേ നന്ദി, കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ പന്ത്രണ്ടാം അധ്യായത്തില് കർത്താവ് പറയുന്ന ഒരു വചനമാണ് നിങ്ങൾ കേൾക്കുന്നത്.
ഒരു ഒരവയവം വേദന അനുഭവിക്കുമ്പോൾ എല്ലാ അവയവങ്ങളും വേദന അനുഭവിക്കുന്നു. ഒരു അവയവം പ്രശംസിക്കപ്പെടുമ്പോൾ എല്ലാ അവയവങ്ങളും സന്തോഷിക്കുന്നു. അതായത് സഭയിലെ അവയവങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. ഹല്ലേലൂയ. നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. ദൈവം സഭയിൽ ഒന്നാമത് അപ്പസ്തോലന്മാരെ, രണ്ടാമത് പ്രവാചകന്മാരെ, മൂന്നാമത് പ്രബോധകരെ, തുടർന്ന് അത്ഭുത പ്രവർത്തകർ, രോഗശാന്തി നൽകുന്നവർ, സഹായകർ, ഭരണകർത്താക്കൾ, വിവിധ ഭാഷകളിൽ സംസാരിക്കുന്നവർ എന്നിവരെയും നിയമിച്ചിരിക്കുന്നു. എല്ലാവരും അപ്പസ്തോലന്മാരാണോ? വചനം ചോദിക്കണം നമ്മളോട്. എല്ലാവരും പ്രവാചകന്മാരോ? എല്ലാവരും പ്രബോധകരോ? എല്ലാവരും അത്ഭുത പ്രവർത്തകരോ? എല്ലാവർക്കും രോഗശാന്തിക്കുള്ള വരങ്ങളുണ്ടോ? എല്ലാവരും വിവിധ ഭാഷകളിൽ സംസാരിക്കുന്നുണ്ടോ? എല്ലാവരും വ്യാഖ്യാനിക്കുന്നുണ്ടോ? എന്നാൽ ഉത്കൃഷ്ടമായ ദാനത്തിനു വേണ്ടി തീക്ഷ്ണമായി അഭിലഷിക്കുക. ഉത്തമമായ മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പൊ ഇത് മുഴുവൻ സഭയില് ഇങ്ങനെ വ്യത്യസ്ത വരങ്ങളുള്ള മക്കൾ വേണമെന്ന് കർത്താവ് മുന്നമേ നിയമിച്ചു വെച്ചിരുന്നു. വചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവർ ദൈവങ്ങൾ എന്ന് വിളിക്കും. പൗലോസ് ശ്ലീഹ വൈദികനായിരുന്നില്ല. ഈ ലേഖനങ്ങൾ മുഴുവൻ എഴുതിയിരിക്കുന്നത് പൗലോസ് ശ്ലീഹയാണ്. പത്രോസ് ശ്ലീഹ, യാക്കോബ് ശ്ലീഹ, യൂദാസ് ശ്ലീഹ ഒക്കെ എഴുതിയിട്ടുണ്ട്. എന്നാൽ പൗലോസ് ശ്ലീഹ പറയാണ്, ഞാൻ എന്നെ എനിക്ക് വായി തുറന്നാൽ വചനം ലഭിക്കാനും ദൈവത്തിന്റെ ഈ രഹസ്യങ്ങൾ പരസ്യമായി പറയാനുള്ള ശക്തി ലഭിക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. കർത്താവ് പറയുന്നു, നിശബ്ദനായിരിക്കാതെ നീ പോയി ലോകം മുഴുവൻ പോയിട്ട് സുവിശേഷം പ്രസംഗിക്കാൻ. ഓരോ ക്രിസ്ത്യാനി മക്കളോടും കർത്താവ് ആവശ്യപ്പെടുന്നത് നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കാൻ. അത് ഓരോ ക്രിസ്ത്യാനിയുടെയും ദൗത്യമാണ്. നീ എവിടെ ഇരിക്കുന്നോ അവിടെ നിന്റെ തൊട്ടപ്പുറം ഇപ്പുറം വീട്ടുകാരെ ഓട് സുവിശേഷം പറഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ കർത്താവിനെ അറിയണം. എസക്കിയേലിന്റെ പുസ്തകം പറയണം, നിന്റെ അവരോട് കേട്ടാലും കേട്ടില്ലെങ്കിലും നീ ഇത് അവരോട് പറയണം. നീ ഇവരോട് അവരോടത് പറയാതെ അവർ യേശുവിനെ അറിയാണ്ട് കടന്നു പോയാൽ നിനക്കാണ് അതിന്റെ ശിക്ഷ എന്ന്. ഹല്ലേലൂയ. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. സുവിശേഷം പറയാൻ ദൈവം വചനം നമ്മുടെ നാവിൽ നിക്ഷേപിച്ചു തരാതെ ഒരാൾക്കിത് പറയാൻ പറ്റില്ല. ഹല്ലേലൂയ. അത് വൈദികർക്കാണ് സുവിശേഷം പറയാനുള്ളത് എന്ന് പറയുന്നത് ആ ചേച്ചിയുടെ മകൻ വൈദികനായതുകൊണ്ടായിരിക്കും ആ ചേച്ചി അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനുഷ്യനല്ലേ, എല്ലാവർക്കും തെറ്റുപറ്റാൻ. ഞാൻ ഒരിക്കലും ഒരാളെയും കുറ്റപ്പെടുത്തില്ല. കുറ്റപ്പെടുത്തുന്നവൻ പിശാചാണ്. കാരണം ദൈവസന്നിധിയിൽ അനുനിമിഷം ചെന്നുകൊണ്ട് മനുഷ്യരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും സാത്താൻ.
എല്ലാവരും കുറവുകളുള്ളതാ. മനുഷ്യൻ പൂർണ്ണനല്ല. ദൈവ ദൂതന്മാരിൽ പോലും ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നില്ല എന്ന് കർത്താവ് പറയുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ജെറേമിയയുടെ പുസ്തകം പതിനെട്ടിന്റെ പതിനെട്ട് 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 എന്ന് ഓർത്ത് വെച്ചോളൂ എൻ്റെ മക്കള്. അതൊരു വലിയ വചനമാണ്. അതിനകത്ത് പറയാണ്, എന്നെ എന്തെന്നാൽ പുരോഹിതനിൽ നിന്ന് നിയമോപദേശവും ജ്ഞാനിയിൽ നിന്ന് ആലോചനയും പ്രവാചകനിൽ നിന്ന് വചനവും നശിച്ചു പോവുകയില്ല. കേട്ടാ പറഞ്ഞത്? മൂന്ന് ഗ്രൂപ്പിനാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന് പുരോഹിതൻ. ആദ്യം പുരോഹിതൻ, പുരോഹിതന് തന്നെയാണ് ഒന്നാം സ്ഥാനം. അപ്പസ്തോലന്മാർ തന്നെ ആദ്യം പറഞ്ഞത്, അവർക്കാണ് ഒന്നാം സ്ഥാനം. അവര് സുവിശേഷം പ്രസംഗിക്കുക, അവർക്ക് എല്ലാ വരങ്ങളും ഉള്ളവരാണ്. പതിനാല് വർഷമൊക്കെ എന്താ പറയാ പഠിച്ച് പുറത്ത് വരുന്നവരാണ് അവര്. കർത്താവിന്റെ തിരുവോസ്തി എടുത്തത് യേശു ആകട്ടെ എന്ന് പറയുമ്പോ യേശു ആകുന്നതാണ്. അവർക്കൊന്നാം സ്ഥാനമുണ്ട്. പക്ഷെ നമ്മളും എന്താ പറയാ, മേശപ്പുറത്ത് നിന്ന് നായ്ക്കള് വിട്ട് വീഴുന്ന അപ്പം കഴിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളോടൊക്കെ പലരോടും കർത്താവ് ഇങ്ങനെ നിങ്ങളോട് ഓരോരുത്തരോടും പറഞ്ഞിട്ടുണ്ട് കർത്താവ്. സുവിശേഷം പറയാൻ പറഞ്ഞിട്ടാണ് നമ്മളിത് പറയുന്നത്, അല്ലാതെ ഇതിനോട് മാത്രം പറയാൻ കർത്താവ് പറഞ്ഞിട്ടില്ല കേട്ടോ മക്കളെ. ഹല്ലേലൂയ. ഇവിടെ കണ്ടു എന്താ പറഞ്ഞത്? പുരോഹിതനിൽ നിന്ന് നിയമോപദേശം, ജ്ഞാനിയിൽ നിന്ന് ആലോചന. എൻ്റെ ഭാഷയിൽ ഞാൻ പറയും, ജ്ഞാനി എന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവുള്ള പരിശുദ്ധ അമ്മയുടെ മക്കളാണെന്ന് ഞാൻ പറയും. ഹല്ലേലൂയ. മൂന്നാമത് പ്രവാചകനിൽ നിന്ന് വചനം നശിച്ചു പോവുകയില്ല. ഹല്ലേലൂയ. അപ്പോ കർത്താവ് പറഞ്ഞു, എൻ്റെ എൻ്റെ അഭിഷിക്തരെ തൊട്ടു പോകരുത്, എൻ്റെ പ്രവാചകന്മാർക്കെതിരെ ഒരു തിന്മയും നിരൂപിക്കരുത്. അഭിഷിക്തൻ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവുള്ള പുരോഹിതരടക്കം എല്ലാവരെയാണ് പറയുന്നത്. അഭിഷിക്തൻ എന്ന് വെച്ചാൽ അഭിഷേകമുള്ളവൻ, പരിശുദ്ധാത്മാവുള്ളവൻ. അപ്പൊ പെന്തക്കോസ്തുകാരും സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. അവര് അവര് അങ്ങനെ സുവിശേഷം പ്രസംഗിച്ചിട്ട് എത്രയോ ഹിന്ദു മക്കൾ കയറി വന്ന് യേശുവിനെ ആരാധിക്കുന്ന മക്കളുണ്ട്. നമുക്കപ്പൊ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് തകർന്നു പോകും. ദൈവം ആ വിളിയാവും അവർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കുക. ഇപ്പൊ ഈ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ കുറിച്ച് ആ ചേച്ചിക്ക് ആ വിളിയാണ് കൊടുത്തിരിക്കുന്നത്. പുഷ്പം ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് എനിക്ക് തന്നത് വചനമാണ്. ഞാനത് ഒരു കാലത്ത് വർഷങ്ങളോളം ഞാൻ പള്ളിയിലുകളിൽ സുവിശേഷം പ്രസംഗിച്ചു, വീട്ടിൽ സുവിശേഷം പ്രസംഗിച്ചു. കുറെ കഴിഞ്ഞപ്പോ ഈ യൂട്യൂബ് പോലെ ഒരു വലിയൊരു വാതിൽ തുറന്ന് തന്നുകൊണ്ട് കർത്താവ് പറഞ്ഞു, മോളെ നീ ഇതിൽ പറയാൻ. അന്ന് കർത്താവ് കുറെ ഗ്രൂപ്പുകൾ എനിക്കിട്ട് തന്നു. അതുകൊണ്ട് ഇന്ന് ഓരോ ഗ്രൂപ്പുകളിലും ഓരോരുത്തർ ഓരോരുത്തർ അനുദിനം കയറി വരുന്ന ചിലര് മക്കൾ തൊട്ടിട്ടാണ് ചേച്ചി എന്ന് ലെഫ്റ്റായി പോകുന്നവരുണ്ട്. അവർക്ക് കുട്ടികൾ പഠിക്കാനിരിക്കുമ്പോൾ ഇത് നിറഞ്ഞു വരുന്നു ചേച്ചി എന്ന് പറയുന്നവരുണ്ട്. ആയിക്കൊള്ളട്ടെ.
അപ്പോ നമ്മളിതിങ്ങനെ പറയുമ്പോൾ അനേകർ തിരിച്ചു പറയണു, എനിക്ക് വേണ്ടിയായിരുന്നു ചേച്ചി ഇന്ന് പറഞ്ഞിരുന്നത്, എനിക്കത് കേട്ടിട്ട് ബൈബിൾ തുറക്കാൻ തോന്നി ചേച്ചി. ഒരു ഹിന്ദു ചേച്ചിക്ക് കടന്നു വന്ന് ഇങ്ങനെ പറയാമെങ്കിൽ ഞങ്ങൾ എങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന് ഞങ്ങൾക്ക് തോന്നി എന്ന് പറയുന്ന അനേക മക്കളുണ്ട്. ആ വാനമേഘങ്ങളിൽ നിന്ന് ഉറക്കെ വിളിച്ച് പറയാൻ ചേച്ചിക്ക് യാതൊരു മടിയുമില്ല. അതായത് യേശു എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഔസേപ്പിതാവും മാതാവും ഇങ്ങനെയായിരുന്നു എന്ന് ചേച്ചിക്ക് മനസ്സിലായി. Praise the Lord. എൻ്റെ ശരീരത്തിൽ എവിടെയെങ്കിലും പച്ചമാംസം ഉള്ളതായിട്ട്, അങ്ങനെ ഒരു ശരീര അവയവങ്ങളുള്ളതായിട്ട് എനിക്കത് വിളിച്ചു പറയാൻ ഒരു മടിയുമില്ല. അപ്പൊ ഇതാണ് വിശുദ്ധിയുടെ പാതാന്ന് ഞാൻ കണ്ടു കഴിഞ്ഞു. ഇതായിരുന്നു ഔസേപ്പിതാവും മാതാവും എന്ന് എനിക്ക് മനസ്സിലായി. ഹല്ലേലൂയ. ഇതൊക്കെ അനുഭവത്തിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് വചനം ആരുടെ അടുത്തേക്ക് വന്നുപോ അവർ ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെടും എന്നാണ്. ഹല്ലേലൂയ. എല്ലാവരും സുവിശേഷം പറയണമെന്നാണ് ഞാൻ പറയാ. ലോകം മുഴുവൻ എല്ലാവരും സുവിശേഷം പറയണം. ഹല്ലേലൂയ. വചനത്തിന്റെ ശക്തിയുണ്ടല്ലോ, നിസാരല്ല മക്കളെ. Praise the Lord. നോക്കൂ, പ്രഭാതം ഏതാണ്? രണ്ട് പത്രോസ് പിന്നെ ഒന്നാം അധ്യായം. പ്രഭാതം പൊട്ടിവിടരുകയും പ്രഭാത നക്ഷത്രം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദിക്കുകയും ചെയ്യുന്നത് വരെ ഇരുളിൽ പ്രകാശിക്കുന്ന ദീപത്തെ എന്ന പോലെ പ്രവാചക വചനത്തെ നിങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യം നിങ്ങളിത് മനസ്സിലാക്കണം. വിശുദ്ധ ലിഖിതങ്ങൾ ഒന്നും തന്നെ പിന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക ചോദനയാൽ രൂപം കൊണ്ടവയല്ല. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിന്റെ മനുഷ്യൻ സംസാരിച്ചവയാണ്. ഇപ്പൊ നമ്മൾ എവിടെ ഇരിക്കണത്? ഈ സുവിശേഷം പറയുന്ന മക്കള്, സുവിശേഷത്തിന്റെ മക്കൾ എവിടെ ഇരിക്കണത്? സ്വർഗത്തില്. നമ്മളിരിക്കുന്നത് സ്വർഗത്തിലാണ്. സാത്താൻ നമ്മളെ വെറുതെ വിടില്ല. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ചേച്ചിയെ പോലുള്ളവരുടെ കൂടെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് തോന്നും, ചിലപ്പോൾ തോന്നിയേക്കാം, എന്തിനാ ഇങ്ങനെ സുവിശേഷം പറയാൻ നിൽക്കണം, അവനവന്റെ കാര്യം നോക്കി മിണ്ടാതിരുന്നൂടെ എന്ന് ചിലപ്പോൾ തോന്നാം നമുക്ക്. ഞാനതെന്റെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം, കർത്താവ് എനിക്ക് ശബ്ദം തരുന്നിടത്തോളം, കണ്ണിന് കാഴ്ച തരുന്നിടത്തോളം ഞാനിത് പറഞ്ഞേ പറ്റുള്ളൂ. അല്ലെങ്കിൽ സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ നിനക്ക് ദുരിതം. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ഇവിടെ നോക്കൂ, അപരാധങ്ങളും, അയ്യോ സമയം കുറെ അധികമായി മക്കളെ, അത് ഒറ്റ വചനം പറഞ്ഞ് ചേച്ചി ഇത് അവസാനിപ്പിക്കാം. കുറെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് മടി വരും. നിങ്ങൾ ക്രോധേ സ്വഭാവേന ക്രോധത്തിന്റെ മക്കളായിരുന്നു എന്ന് വെച്ചാൽ പിതാവായ ദൈവത്തിന് നമ്മളോട് ഇഷ്ടമുണ്ടായിരുന്നില്ല. പിതാ യേശുവിന്റെ ബലിയർപ്പണം വഴി നാം യേശുവിലേക്ക് കടന്നു വന്ന് കൃപയാൽ നീ രക്ഷിക്കപ്പെട്ടു. നീ സ്വർഗത്തിൽ അവനോട് കൂടെ ഇരിക്കുന്നു. Praise the Lord. നമ്മളിന്ന് സ്വർഗത്തിലാണ് ഇരിക്കുന്നത്, ദൈവത്തിന്റെ കൂടെയാണ് ഇരിക്കുന്നത്. അത് മനസ്സിലാക്കുക. ലോകം മുഴുവൻ സുവിശേഷം പ്രസംഗിക്കട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും സമർപ്പിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.